അതാണ് ചോദ്യം. അക്കോൽ ഡിവിഷനിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി സി പി ഐ എമ്മിന്റെ കോർപ്പറേഷൻ പരിധിയിലെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ്. എൽ ഡി എഫിന്റെ പ്രമുഖനായിട്ടുള്ള നേതാവാണ്. ജനപ്രതിനിധി എന്നുള്ള നിലയിൽ കൊല്ലം കോർപ്പറേഷൻ കൗൺസിലറായി വളരെ അർപ്പണബോധത്തോടുകൂടി ഇരവിപുരം ഡിവിഷനെ പ്രതിനിധീകരിച്ച സഖാവ് അശോക് കുമാറാണ് ആക്കോലിൽ മത്സരിക്കുന്നത്. ആക്കോലിലെ സിറ്റിംഗ് കൗൺസിലർ ശ്രീമതി മായ എസ് ബാലു എന്നോടൊപ്പം ഉണ്ട്. മായ എസ് ബാലു ഇവിടുത്തെ അടിസ്ഥാന ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ട് വലിയ വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ, വളരെ മാതൃകയായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചത്. ധാരാളം ക്ഷേമ പദ്ധതികൾ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി, സാധാരണ ജനങ്ങളും തൊഴിലാളികളും തിങ്ങിപ്പാർക്കുന്ന ഒരു ഡിവിഷനാണ് ആക്കോലിൽ. ആ ഡിവിഷൻ സഖാവ് മായ എസ് ബാലുവും കൊല്ലം കോർപ്പറേഷനും കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി നടത്തിയ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനം, അതിന് തുടർച്ചയുണ്ടാവണം. ഈ നാടിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കണം. കൊല്ലത്തെ ഒരു മഹാനഗരമാക്കാനുള്ള കർമ്മ പദ്ധതിയുമായിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനങ്ങളെ അഭിമുഖീകരിക്കുന്നത്. കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെന്റ്, സഖാവ് പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന ഗവൺമെന്റ് എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിച്ച് അവർക്ക് ആശ്വാസം പകർന്ന് അവരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ, ഒരു മിതസമ്പന്ന രാഷ്ട്രത്തിലെ ജനങ്ങൾ എങ്ങനെയാണോ ജീവിക്കുന്നത് ആ നിലവാരത്തിലേക്ക് മലയാളിയുടെ ജീവിതത്തെ ഉയർത്താനുള്ള അങ്ങേയറ്റം ആത്മാർത്ഥമായ പ്രവർത്തനമാണ് ഗവൺമെന്റും കൊല്ലം കോർപ്പറേഷനും ഈ കാലയളവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് മുന്നോട്ട് കൊണ്ടുപോകാൻ, ജനക്ഷേമം ഉറപ്പാക്കാൻ, വികസനം യാഥാർത്ഥ്യമാക്കാൻ വലിയ വികസന പദ്ധതികൾ, ജനങ്ങൾ ആഗ്രഹിക്കുന്ന പദ്ധതികൾ നടപ്പാക്കുക, അതിനാണ് സഖാവ് അശോക് കുമാറിനെ കോയിക്കലിലെ ജനങ്ങളുടെ കരങ്ങളിൽ എൽ ഡി എഫ് ഏൽപ്പിച്ചിരിക്കുന്നത്. നല്ല ആവേശകരമായ അനുഭവമാണ്. ഞാനിപ്പോ മിക്കവാറും അമ്പത്തി ആറ് ഡിവിഷനുകളിലും തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനവുമായി പോകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു പ്രവർത്തകനാണ്. ആക്കോലിൽ നല്ല ആവേശകരമായ പ്രവർത്തനമാണ്. എല്ലാത്തരം വർഗീയതയ്ക്കുമെതിരായി മതേതരത്വ ഉയർ മതേതരത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യൻ മതനിരപേക്ഷതയുടെ കാവലാളായിട്ടുള്ള എൽ ഡി എഫിനെ, കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ എക്കാലവും നെഞ്ചേറ്റിയിട്ടുള്ള ഈ ആക്കോലിലെ ജനത നല്ല ഭൂരിപക്ഷത്തിൽ സഹായ സഖാവ് മായ എസ് ബാലുവിന് ഇരുന്നൂറ്റി എൺപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ, ആക്കോലിലെ ജനത നൽകിയതെങ്കിൽ അതിനേക്കാൾ മെച്ചപ്പെട്ട ഭൂരിപക്ഷത്തിന് സഖാവ് അശോകൻ അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ ഇവിടുന്ന് ജനസമ്മതി നേടി തെരഞ്ഞെടുക്കപ്പെടും എന്ന ഉറച്ച ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. സ്ഥാനാർത്ഥികൾ ഇപ്പോ ശ്രീ കെ സി വേണുഗോപാൽ കണ്ണൂർക്കാരനാണ്, കൊല്ലം ജില്ലയിലല്ലേ മത്സരിക്കും.
അങ്ങനെയൊന്നും നമ്മളൊരു പരിമിതമായ രീതിയിൽ ജനാധിപത്യത്തെ കാണുന്നവരല്ല ഇടതുപക്ഷക്കാർ. ആർക്കും എവിടെയും മത്സരിക്കാമല്ലോ, ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ആ ജനത ഇന്നത്തെ സാഹചര്യത്തിൽ കേരള രാഷ്ട്രീയം എൽ ഡി എഫിന് അനുകൂലമാണ്. ഒരു ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്നത് യു ഡി എഫ് ഒക്കെ ഭരിക്കുമ്പോൾ നമുക്ക് അനുകൂലമായി വരും. ഇപ്പോ ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്നതില്ല. എല്ലാ വിഭാഗം ജനങ്ങൾക്കും, വീട്ടമ്മമാരെ വരെ കാണാൻ കണ്ണുള്ളൊരു ഗവൺമെന്റാണ്. തൊഴിലില്ലാത്ത യുവതയ്ക്ക് വർക്ക് കണക്ടിവിറ്റി എന്ന് പറയുന്ന പദ്ധതി നടപ്പാക്കിക്കൊണ്ട് പ്രതിമാസം ആയിരം രൂപ കൊടുക്കുകയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇരുപത്തേഴ് സംസ്ഥാനങ്ങളിലായി നടന്നതിനേക്കാൾ കൂടുതൽ പി എസ് സി നിയമനങ്ങൾ കേരളത്തിലാണ് കൊടുത്തത്. മൂന്ന് ലക്ഷത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി രണ്ട് പേർക്ക് പി എസ് സി നിയമനം, തൊഴിൽ സംരംഭങ്ങൾ, അതുപോലെ സ്റ്റാർട്ടപ്പുകൾ, നമ്മുടെ I T മേഖലയിലെ വലിയ കുതിച്ചുചാട്ടം, ഇതെല്ലാമായി കേരളത്തിന്റെ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ നമ്മുടെ പുതിയ തലമുറയെ കേരളത്തിൽ തന്നെ സംരക്ഷിച്ച് അവർക്കെല്ലാ സൗകര്യവും ചെയ്തു കൊടുത്ത് അവരുടെ വരുമാനവും എല്ലാം ഉറപ്പാക്കുന്ന ദീർഘവീക്ഷണത്തോടെയുള്ള നവകേരള നിർമ്മിതിയാണ് കേരളത്തിലെ എൽ ഡി എഫ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു അതിർവരമ്പും ഞങ്ങൾ കാണുന്നില്ല. അപ്പോ നല്ല വിജയം ഞങ്ങൾ കോർപ്പറേഷനിൽ കഴിഞ്ഞ തവണ അൻപത്തി അഞ്ചിൽ മുപ്പത്തി ഒമ്പത് ഡിവിഷനുകളിൽ എൽ ഡി എഫ് ആണ് ജയിച്ചത്. ഇത്തവണ അത് അതിനപ്പുറത്തേക്ക് ജനങ്ങൾ ആവേശത്തോടെ എൽ ഡി എഫിനെ സ്വീകരിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.